നമഃ ശിവായ. ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെയും മക്കളുടെയും ആദ്യകാല ആശ്രമ ജീവിതം. അമ്മയുടെ ഭാവദർശനത്തിൻ്റെ ലക്ഷ്യം ആളുകളെ ആത്മീയതയിലേക്ക് ആകർഷിക്കുക എന്നതായിരുന്നു. അത് സഫലമായി കൊണ്ടിരുന്നു. തുടർന്ന് ഭാരതീയ സംസ്കാരത്തിൻ്റെ മാർഗം അവലംബിച്ചും കൊണ്ട് സന്യാസികളെ വാർത്തെടുക്കുന്നതിലാണ് അമ്മ ശ്രദ്ധിച്ചത്. സന്യാസ ജീവിതം നയിക്കുന്നതിനു വേണ്ടി ഈ കാലത്ത് പല യുവതീ യുവാക്കന്മാരും അമ്മയെ സമീപിച്ചു തുടങ്ങി. അത്തരം ശിഷ്യന്മാർ അമ്മയെ കണ്ടുകഴിഞ്ഞാൽ പിന്നെ വിട്ടുപിരിയാൻ കഴിവില്ലാത്തവരായി തീർന്നിരുന്നു. അവർക്ക് വീടും വേണ്ട, നാടും വേണ്ട, ഒന്നും വേണ്ട, അമ്മയുടെ സാന്നിധ്യം മാത്രം മതി. അവരിൽ പലരുടെയും വീട്ടുകാർ വലിയ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയെങ്കിലും ബ്രഹ്മചാരികളാരും വിഷയസുഖങ്ങളുടെ ചെളിക്കുണ്ടിൽ പതിക്കാൻ തയ്യാറായില്ല. അവരുടെ ജന്മം അതിനുള്ളതായിരുന്നില്ല. ഇതേപ്പറ്റി അമ്മ ഇങ്ങനെ പറയുന്നു. ബ്രഹ്മചാരികൾ വരുന്നതിനു മുമ്പ് തന്നെ അവരെ അമ്മ കണ്ടിരുന്നു. ലോകോദ്ധാരണം എങ്ങനെ എന്നു ചിന്തിച്ചപ്പോൾ അനേകം ഭക്തർ കാഷായം ധരിച്ച് നിരന്നിരുന്ന് ധ്യാനിക്കുന്നതായി കണ്ടു. എൻ്റെ മക്കളാണ് അവരെല്ലാം എന്ന് മനസ്സിലായി. എവിടെ ദർശനത്തിൽ കണ്ട മക്കളെ കാണുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചു. അതിനടുത്ത ദിവസം മുതൽ മക്കൾ ഓരോരുത്തരായി വരാൻ തുടങ്ങി. അവരെല്ലാം ഭക്തിമതി ഭക്തിമതി എന്ന് പറയുന്നവരായിരുന്നു. അതിനു മുമ്പ് വന്നിരുന്നവർ കൂടുതലും കാര്യസാധ്യ സാധ്യങ്ങൾക്കു വരുന്ന ലൗകികരായിരുന്നു. ഭക്തന്മാരുടെ വരവ് തുടങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു, ഈശ്വര, നിന്റെ ഇച്ഛ, ഇവരെയെല്ലാം നീ നോക്കിക്കോ. അപ്പോൾ മുതൽ വേണ്ടതെല്ലാം ഓരോരുത്തർ എത്തിച്ചു തുടങ്ങി. ഒന്നിനും മുട്ടുവന്നില്ല. ഭാവദർശനം വഴിയായി ഭക്തജനങ്ങളുടെ സംഖ്യ ദിനം പ്രതി വർദ്ധിച്ചു വരികയും ബ്രഹ്മചാരികൾ എത്തിത്തുടങ്ങുകയും ചെയ്തതോടെ ആശ്രമം രജിസ്റ്റർ ചെയ്യണമെന്ന് പല ഗൃഹസ്ഥ ഭക്തന്മാരും അമ്മയോട് അപേക്ഷിച്ചു. അമ്മ പറഞ്ഞു, അമ്മയ്ക്ക് ആശ്രമമൊന്നും വേണ്ട, അതൊക്കെ ബന്ധനമല്ലേ. കൂട്ടിലടച്ച കിളിയെ കൊണ്ട് നടന്നു പണം സമ്പാദിക്കുന്നത് കാണാറില്ലേ? ഒടുക്കം ആ കിളിയെ പോലെയാകും എൻ്റെ സ്ഥിതി. എനിക്കത് വയ്യ. എനിക്കെൻ്റെ സ്വാതന്ത്ര്യമുണ്ട്, അതിൽ ആരും തടസ്സമാകാൻ പാടില്ല. അമ്മയെ ഒരിക്കലും കെട്ടുകളിൽ പെടുത്തുകയില്ലെന്ന് ഗൃഹസ്ഥ ഭക്തർ ഉറപ്പു കൊടുത്തെങ്കിലും അമ്മ അതിനൊന്നും ചെവി കൊണ്ടില്ല. എന്നാൽ പിന്നീട് സാഹചര്യം മാറി. നീലുവിനും വിദേശികൾക്കും വിസ അനുവദിച്ചു കിട്ടേണ്ട പ്രശ്നം വന്നു. വീട്ടിൽ താമസിക്കാൻ വിസ കിട്ടുകയില്ല. ഏതെങ്കിലും സ്ഥാപനത്തിൽ താമസിക്കുകയാണെങ്കിൽ വിസ നീട്ടിക്കിട്ടും. അങ്ങനെ വന്നപ്പോൾ ആശ്രമം രജിസ്റ്റർ ചെയ്യാൻ അമ്മയ്ക്ക് സമ്മതം കൊടുക്കേണ്ടി വന്നു. അമ്മ സുഗുണച്ചനോട് അഭിപ്രായം ആരാഞ്ഞു. അദ്ദേഹം ദേഷിച്ചു.
പിന്നെ ഇവിടെ എന്താ വല്ല സ്വത്തുമുണ്ടോ? എങ്ങനെ ആശ്രമം നടക്കും? ഞങ്ങൾ എങ്ങോട്ട് പോകും? ഇവിടെ ആശ്രമം രജിസ്റ്റർ ചെയ്യാൻ ഞാൻ സമ്മതിക്കത്തില്ല. അമ്മ ചിന്തിച്ചു. ആശ്രമം സ്ഥാപിക്കാൻ ഒരിക്കലും ലൗകികർ സമ്മതിക്കത്തില്ല. അവർക്ക് ആ സംസ്കാരമില്ല. അതുകൊണ്ട് അമ്മ ഭക്തന്മാരോട് പറഞ്ഞു, വീട്ടുകാരുടെ അനുവാദം കിട്ടുകയില്ല, അവരെ നോക്കണ്ട, ഇത്തിരി ബള്ളു കേൾക്കണമെന്നേ ഉള്ളൂ. നിങ്ങൾ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആശ്രമം രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ മാതാ അമൃതാനന്ദമയി മിഷൻ രജിസ്റ്റർ ചെയ്തു. അപ്പോൾ അമ്മയ്ക്ക് വയസ്സ് ഇരുപത്തിയെട്ട്. അന്നു മുതൽ സുധാമണി മാതാ അമൃതാനന്ദമയിയായി. പല പേരുകളും ചിന്തിച്ച ശേഷം ഭക്തന്മാർ തെരഞ്ഞെടുത്ത പേരാണിത്. ഈ പേർ നിർദ്ദേശിച്ചത് ബ്രഹ്മചാരി ഉണ്ണികൃഷ്ണനാണ്. ഇതേപ്പറ്റി ഒരിക്കൽ ചിരിച്ചു രസിച്ചും കൊണ്ട് അമ്മ പറഞ്ഞു, എല്ലായിടത്തും ഗുരുവാണ് ശിഷ്യന്മാർക്ക് പേരിടുന്നത്, ഇവിടെ മറിച്ചാണുണ്ടായത്. ഹരി ഓം.